Thrissur Pooram കലക്കൽ വിവാദത്തിൽ സുരേഷ് ഗോപിയുടെ ആംബുലൻസ് യാത്രയിൽ പോലീസ് അന്വേഷണം പുതിയ തലത്തിലേക്ക്. വരാഹി PR ഏജൻസിയിലെ ജീവനക്കാരന്റെ മൊഴി രേഖപ്പെടുത്തിയത് ആംബുലൻസിൽ രാഷ്ട്രീയം എത്തിക്കാനാണ്. വരാഹി ഏജൻസി കോർഡിനേറ്റർ അഭിജിത്തിന്റെ മൊഴിയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. അഭിജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്തിരുന്നത്. സുരേഷ് ഗോപിയെ പൂരം ദിവസം രാത്രി തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് എത്തിച്ചത് അഭിജിത്താണെന്ന് ആംബുലൻസ് ഡ്രൈവർ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇതോടെ രാഷ്ട്രീയ ലക്ഷ്യം ആംബുലൻസ് യാത്രയ്ക്ക് പിന്നിലുണ്ടെന്ന വാദം സജീവമാവുകയാണ്. CPI നേതാവിന്റെ പരാതിയിലാണ് പൂരനഗരിയിൽ ആംബുലൻസിൽ വന്നതിന് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും മോട്ടോർ വാഹന നിയമപ്രകാരവുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രോഗികളെ മാത്രം കൊണ്ടുപോകാൻ അനുമതിയുള്ള ആംബുലൻസ് മനുഷ്യന് ജീവഹാനി വരാൻ സാധ്യതയുള്ള വിധത്തിൽ ജനത്തിരക്കിനിടയിലേക്ക് ഓടിച്ചു കയറ്റിയെന്നാണ് കേസ്. അടിയന്തര ആവശ്യങ്ങൾക്കും രോഗികൾക്കും യാത്ര ചെയ്യേണ്ട വാഹനമാണ് ആംബുലൻസ്. എന്നാൽ suresh gopi വാഹനം ദുരുപയോഗം ചെയ്തു. ഇതിനു പുറമെ പൂരസമയത്ത് ആംബുലൻസുകൾക്കെല്ലാം പോകാൻ കൃത്യമായ റൂട്ട് മുൻകൂട്ടി രേഖപ്പെടുത്തി വച്ചിരുന്നു. മന്ത്രിമാർക്ക് പോലും പൂരനഗരിയിലേക്ക് എത്താൻ ശക്തമായ നിയന്ത്രണമുണ്ടായിരുന്നു. ഇതെല്ലാം ലംഘിച്ചാണ് suresh gopi ആംബുലൻസിൽ എത്തിയതെന്നും മനുഷ്യന്റെ ജീവന് ഭീഷണിയാവുന്ന തരത്തിൽ വാഹനമോടിച്ചെന്നുമാണ് പരാതിയിലുള്ളത്.